സൂപ്പർ ഓവറിൽ ശ്രീലങ്കയെ വീഴ്ത്തി ടി20 പരമ്പരയിൽ ഇന്ത്യക്ക് ആധികാരിക ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 20 ഓവറിൽ 9 വിക്കറ്റിന് 137 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ശ്രീലങ്ക 8 വിക്കറ്റിന് ഇതേ സ്കോറിലൊതുങ്ങി. തുടർന്ന് വാഷിംഗ്ടൺ സുന്ദർ എറിഞ്ഞ സൂപ്പർ ഓവറിൽ ശ്രീലങ്ക 2 റൺസിന് പുറത്തായി. ഇന്ത്യ ആദ്യ പന്തിൽ തന്നെ ലക്ഷ്യം കണ്ടു. ഇന്ത്യക്കായി സൂപ്പർ ഓവർ എറിഞ്ഞ വാഷിംഗ്ടൺ സുന്ദർ 3 പന്തിനിടെ കുശാൽ പെരേര, പത്തും നിസ്സങ്ക എന്നിവരെ പുറത്താക്കി ശ്രീലങ്ക സ്കോർ വെറും 2-ലൊതുക്കി. വിജയലക്ഷ്യമായ 3 റൺസ് ആദ്യ പന്തിൽ തന്നെ ഇന്ത്യ മറികടന്നു. മഹീഷ് തീക്ഷണയ്ക്കെതിരെ നേരിട്ട ആദ്യ പന്തിൽ തന്നെ ഫോറടിച്ച് സൂര്യകുമാർ ഇന്ത്യക്ക് അനായാസ വിജയം സമ്മാനിച്ചത്. ഇന്ത്യ ഉയർത്തിയ വിജയലക്ഷ്യം പിന്തുടർന്ന ശ്രീലങ്ക 15.2 ഓവറിൽ 2-ന് 110 എന്ന ശക്തമായ നിലയിൽ നിന്നാണ് തകർന്നടിഞ്ഞത്. 19-ാം ഓവറിൽ 2 വിക്കറ്റ് എടുത്ത റിങ്കു സിംഗും 20-ാം ഓവറിൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ സൂര്യകുമാറും ചേർന്നാണ് ലങ്കയെ ഒതുക്കിയത്. ലങ്കയ്ക്കായി കുശാൽ പെരേര 46 റൺസ് തിളങ്ങി. ഇന്ത്യൻ ബാറ്റിംഗിൽ ശുഭ്മാൻ ഗില്ലാണ് ടോപ്പ് സ്കോറർ. ശ്രീലങ്കയ്ക്കെതിരെ ടി20 പരമ്പരയിൽ തുടർച്ചയായി രണ്ടാം മത്സരത്തിലും മലയാളി താരം സഞ്ജു സാംസൺ നിരാശപ്പെടുത്തി. മൂന്നാം ടി20യിലും താരം 0-ന് പുറത്തായി. രണ്ടാം ടി20യിൽ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് പകരക്കാരനായി ഇറങ്ങിയ സഞ്ജു ആദ്യ പന്തിൽ തന്നെ പുറത്തായിരുന്നു. മൂന്ന് മത്സരങ്ങൾ ഉൾപ്പെടുന്ന ഏകദിന പരമ്പര ഓഗസ്റ്റ് 2-നാണ് ആരംഭിക്കുന്നത്.